Khadeeja Beevi മരണാസന്നായ സമയത്ത് റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കരയുന്ന രംഗമുണ്ട്. റസൂലുള്ള ചോദിക്കുന്നുണ്ട്, അല്ല ഖദീജ, എന്തിനങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എന്തിനങ്ങനെ കരയുന്നേ? ഖദീജ ബീവി പറയാണ്, തങ്ങളെ ഞാൻ പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ആരുണ്ടാവുന്നോർത്ത് വിഷമിച്ച് കരയാണ് തങ്ങളെ. അത്രക്കും സ്നേഹനിധിയായിരുന്നു ബീവി ഖദീജ.
മുത്തായ ത്വാഹാവിൻ സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ് ബീവി ലോക മുസൽമാന്റെ പൊന്നുമ്മ. മുത്തായ ത്വാഹാവിൻ സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ് ബീവി ലോക മുസൽമാന്റെ പൊന്നുമ്മ. ആറ്റൽ റസൂലിന് തണലേകിയോര് കനിവേകി കരമേകി കൂടെ നിന്നോര് ബീവി ഖദീജ റളിയല്ലാഹ്.